സിനിമാ ലോകത്തിന് വീണ്ടും ഒരു കറുത്ത ദിനം. 70കളിലെ വെള്ളിത്തിരയെ തന്റെ അഭിനയം കൊണ്ടും ആലാപനം കൊണ്ടും വിസ്മയിപ്പിച്ച സുലക്ഷണ പണ്ഡിറ്റ് യാത്രയായിരിക്കുന്നു. 71-ാം വയസ്സിൽ ഹൃദയാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം. മുംബൈയിലെ നാനാവതി ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് മലയാളികൾക്കും ഏറെ പ്രിയപ്പെട്ട ആ ശബ്ദം എന്നെന്നേക്കുമായി നിലച്ചത്. ഹരിയാനയിൽ ജനിച്ചു വളർന്ന സുലക്ഷണ 1975-ൽ സിനിമാ ലോകത്തേക്ക് ചുവടുവെച്ചു. ചെഹ്രെ പേ ചെഹ്റ എന്ന ചിത്രത്തിലെ പ്രകടനം അവരെ ബോളിവുഡിന്റെ മുൻനിര നായികയാക്കി മാറ്റി. എന്നാൽ സുലക്ഷണ എന്ന ഈ കലാകാരി അഭിനയത്തിൽ മാത്രം ഒതുങ്ങി നിന്നില്ല. മികച്ചൊരു പിന്നണി ഗായിക കൂടിയായിരുന്നു അവർ. പരദേശിയ തേരെ ദേശ് മേ, ബേക്കറാർ ദിൽ, തൂ ഗയാ തുടങ്ങിയ ഗാനങ്ങൾ ഇന്നും സംഗീതപ്രേമികളുടെ ചുണ്ടിലുണ്ട്. പ്രശസ്ത സംഗീത സംവിധായകരായ ജതിൻ ലളിത് സഹോദരങ്ങളുടെ ജ്യേഷ്ഠ സഹോദരി കൂടിയാണ് സുലക്ഷണ. തിളക്കമാർന്ന കരിയറിനിടയിലും സുലക്ഷണയുടെ വ്യക്തിജീവിതം കണ്ണീർ പടർന്നതായിരുന്നു. നടൻ സഞ്ജീവ് കുമാറിനോട് അവർക്കുണ്ടായിരുന്ന തീവ്രമായ അനുരാഗം ബോളിവുഡിലെ എക്കാലത്തെയും വലിയ ചർച്ചാവിഷയമായിരുന്നു. എന്നാൽ സഞ്ജീവ് കുമാർ ആ പ്രണയം നിരസിച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷം കടുത്ത വിഷാദത്തിലേക്ക് വീണ സുലക്ഷണ മറ്റൊരാളെയും വിവാഹം കഴിക്കാൻ തയ്യാറായില്ല. വർഷങ്ങളോളം ഏകാന്തതയിൽ കഴിഞ്ഞ അവർ 2006-ൽ ഉണ്ടായ ഒരു അപകടത്തെ തുടർന്ന് ഇടുപ്പെല്ലിന് പരിക്കേറ്റ് മാസങ്ങളോളം കിടപ്പിലായിരുന്നു. ജീവിതത്തിന്റെ അവസാന നാളുകളിൽ പൊതുവേദികളിൽ നിന്നെല്ലാം അകന്ന് സഹോദരി വിജേത പണ്ഡിറ്റിനൊപ്പമായിരുന്നു താമസം. സംഗീതവും പ്രണയവും നൊമ്പരവും നിറഞ്ഞ ഒരു ജീവിതത്തിന് ഇവിടെ തിരശ്ശീല വീഴുന്നു. അഭിനയ ലോകത്തെയും സംഗീത ലോകത്തെയും ഒരുപോലെ സങ്കടത്തിലാഴ്ത്തിയ പ്രിയ താരത്തിന്റെ വേർപാടിന് കണ്ണീർ പ്രണാമം. കൂടുതൽ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.